സ്വന്തമായിട്ട് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും മറ്റുള്ളവൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് പറയുന്ന മൂന്ന് മൊണ്ണകളെയാണ് നിങ്ങളെ ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഓ, ഇതൊന്ന് പൊത്തിക്കാതെ പോതാ.
അത് രസം കുടിക്കാത്തോണ്ടാടാ.
രസം കുടിച്ചിരുന്നേ നീ ഇപ്പൊ ശരിയാക്കിയനെ.
എൻ്റെ പൊന്ന് മതമാതാ പോയി തൂതിയിട്ട് വാ, നീ നാറ്റിക്കല്ലേ പോ.
എടാ ഇതെൻ്റെ വൈകല്യമാടാ, എന്താ ചെയ്യാനാ?
ഉം, വൈകല്യം എൻ്റെ വളി നില പൊട്ടിപ്പോയതാണ്.
വലിയൊക്കെ ഒരു വൈകല്ലൂതി പതക്കം പൊത്തിച്ചിട്ട് ഇതൊക്കെ തന്നു.
ഉം.
എൻ്റെ ഒരു വളരെ പ്രശ്നമുള്ളൂ, നിങ്ങളേതാ? എനിക്ക് പെണ്ണെ കിട്ടും.
എടീ, നിന്റെ ചന്തി കൊടുക്കണേ ബുള്ളറ്റിൻ്റെ സൈലൻസറായിട്ട്.
കിത് കിതാ കേക്കും കേട്ടാ.
കിതുകിത അല്ല, കിടുകിട.
തിന്ന് കഴിഞ്ഞാൽ തൂതണം.
അവൻ്റെ ചിരി ഏത് വളി ഏതെന്ന് അറിയാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾ പിന്നെ ഇങ്ങനെ ആക്കണ പെണ്ണുങ്ങളങ്ങ് മതിഞ്ഞ് വന്നങ്ങ് തീരും. ഒന്ന് പോതേ.
നീ പോതാ പത്തി.
ആ, പാടാ നേരെ.
ഓ ഓ എടാ വാടാ, കുളിച്ചൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം.
ഊ, അമ്മ കൊത്തു പോവാൻ കേട്ടാ. ഓ,
നീ വരുന്നില്ലേ? കേറ്.
എന്റെ പൊന്നന്നാ ഞാൻ നടന്നു പൊക്കോളാം. എന്നാന്നേ മന്ദത്തരം തന്നല്ല കാണിച്ചത്. ആ വലിയൻ്റെ കൂടെ വല്ലതും പോയാൽ മതിയായിരുന്നു. വണ്ടി പറ്റിച്ച് ഇതോല വീരോല് ദൈവമേ.